സംസ്ഥാനത്ത് ക്ഷയരോഗമുക്തമായ കൂടുതൽ പഞ്ചായത്തുകളുള്ള ജില്ലയാണ് ഇടുക്കിയെന്നും ജില്ലയിലെ പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ മികവാണ് ഇതിന് കാരണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ജില്ലാ പഞ്ചായത്ത് വിട്ടു നൽകിയ നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലത്ത് ആരോഗ്യ കേരളം പദ്ധതി പ്രകാരം നാല് കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന ജില്ലാ ടി ബി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇടുക്കി ജില്ലയിലെ ആരോഗ്യരംഗത്ത് സമഗ്രമായ മാറ്റങ്ങൾക്ക് തുടക്കമിടുവാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
Doctor Manoj L, D M O. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. സ്ത്രീകളുടെ ഒരു സൈന്യം.
Registration waiting area, O P, I P വിഭാഗങ്ങൾ, ഫാർമസി, എക്സ്റേ, സിബിനാറ്റ് തുടങ്ങി നിരവധി സൗകര്യങ്ങളോട് കൂടിയുള്ളതാണ് T B centre. Cheruthoni town ഹാളിൽ നടന്ന പരിപാടിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു വിശിഷ്ട അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാച്ച് ജോസഫ്, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം നിമ്മി ജയൻ, D M O doctor L Manoj, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Idukki.